Hello, good morning. അപ്പോൾ രാവിലെ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടനൊന്ന് സ്കൂളിൽ പോകണ്ടല്ലോ. അപ്പോൾ ഏട്ടൻ എന്നോട് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടാൻ കാറൊക്കെ തിരിച്ചിട്ട് അങ്ങോട്ട് ടീച്ചറിനോട് ഓടിക്കാൻ പറഞ്ഞു. എനിക്ക് നല്ല ഉറക്കപ്പിച്ച്. പാവം നമ്മുടെ അപ്പുക്കുട്ടൻ രാവിലെ എണീറ്റ്, നമ്മുടെ പൊന്നാ നമ്മുടെ പൊന്നാ രാവിലെ എണീറ്റ് ഇതാ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ അവനോട് ബാക്ക് സീറ്റിൽ കിടന്നോളാൻ പറഞ്ഞു, പക്ഷെ അവൻ കിടക്കുന്നില്ല. അവൻ എണീറ്റിരിക്കുക. ഉറങ്ങിക്കോ ഇവിടെ കിടന്ന്. അവൻ എണീറ്റിരിക്കുക. അപ്പോൾ സീച്ചേട്ടൻ ഇനി വന്ന് കാറിൽ കയറിയിട്ട് നമുക്ക് വേഗം മയ്യനാട് റെയിൽവേ സ്റ്റേഷനിലാട്ടോ കൊണ്ടുവിടുന്നത്. മയ്യനാട് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടിട്ട് തിരിച്ചു വന്ന് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഉറങ്ങാം. ഇന്ന് ഇരുപത്താറാം തീയതി കേട്ടോ. അത് അമ്പലത്തിലൊക്കെ കാവടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഉറക്കപ്പിച്ചോടെ ഞാൻ വണ്ടിയിൽ കയറിയിരുന്നു കേട്ടോ. കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ അമ്മ നമ്മുടെ അമ്പിളിയമ്മാവ് മോള് ഇപ്പം കേട്ടോ. അപ്പോൾ അമ്പിളിയമ്മാവ് നമ്മുടെ കൂടെ വരുന്നത് നോക്കിക്കൊണ്ട് നിന്നു. കുഞ്ഞിലെയൊക്കെ ഇങ്ങനെ കൂടെ വരുന്നത് നോക്കിക്കൊണ്ട് വിശ്വസിക്കുമായിരുന്നു, നമ്മളെ കഷ്ടമായതുകൊണ്ട് നമ്മുടെ കൂടെ വരികയാണ്. അങ്ങനെ നമ്മൾ മയ്യനാട് റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ ഏട്ടൻ അവിടെ ഇറങ്ങുക കേട്ടോ, സാധനങ്ങളെല്ലാം എടുത്തോണ്ട്. അപ്പം നമ്മൾ ട്രെയിൻ വരുന്നതൊന്നും നോക്കി നിൽക്കുന്നില്ല, ഏട്ടനെ ഇറക്കിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പുക്കുട്ടനാണെങ്കിൽ ട്രെയിൻ കാണാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷെ നമുക്ക് ട്രെയിൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാൻ പറ്റൂല, കാരണം തിരിച്ച് നമ്മൾ രണ്ടുപേരോടല്ലേ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ വേഗം വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ കാക്കക്കൂട്ടന്മാരെല്ലാം എഴുന്നേറ്റ് നല്ല കരച്ചിലാണ് കേട്ടോ. കുറച്ച് നേരം കൂടെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നാൽ ഒരുപാട് കിളികളും ഒക്കെ വരും കേട്ടോ.
വരുന്നു വരുന്നു വരുന്നു.
അപ്പം നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുത്തപ്പോൾ അപ്പു പറഞ്ഞു, അമ്മ ഉറക്കം വരുന്നു, നമുക്ക് പോയി കിടന്ന് ഉറങ്ങാന്ന്. അങ്ങനെ പിന്നെ ഞാനും അപ്പു കൂടെ കുറച്ച് നേരം ഒന്ന് കിടന്നു കേട്ടോ. അപ്പുക്കുട്ടൻ നല്ല നേരിൽ കുറച്ച് നേരം അധികം ഉറങ്ങി. ഞാൻ അത് കഴിഞ്ഞ് ഇറങ്ങി, കാരണം നമുക്കൊരു കൊറിയർ റിട്ടേൺ കൊടുക്കാനുണ്ടായിരുന്നു. കാരണം അത് ഞാൻ ആദ്യം എക്സൽ പറഞ്ഞു, അത് ടൈറ്റ്, ഡബിൾ എക്സൽ പറഞ്ഞു, അത് ടൈറ്റ്. കാരണം അത് അവരുടെ കംപ്ലൈൻ്റ് ആണ്. അങ്ങനെ അത് ഞാൻ റിട്ടേൺ കൊടുത്ത് റീഫണ്ട് ചെയ്യിപ്പിച്ചു.
അപ്പോൾ ഒന്നുകൂടെ ഒന്ന് കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോഴാണ് നമ്മളുടെ റിട്ടേൺ എടുക്കാനുള്ളത് വന്നത്. അത് ഞാൻ എക്സൽ പറഞ്ഞു, ഡബിൾ എക്സൽ പറഞ്ഞിട്ട് എനിക്ക് കയറുന്നില്ല. എൻ്റെ കൈ ഭയങ്കര ടൈറ്റ്. കൈയല്ല, അത് എന്തോ അത് യഥാർത്ഥത്തിൽ അതിന് മീഡിയം സൈസേ ഉള്ളൂ. പക്ഷേ ഒരു ഡബിൾ എക്സൽ എന്നൊക്കെ പറഞ്ഞാൽ കൊടുത്തു വിട്ടേക്കുന്നത്. എന്തായാലും ഞാൻ റിട്ടേൺ കൊടുത്തു. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ എങ്ങനെയുണ്ട്, കളറ് ലാസ്റ്റ് ചെയ്യുന്നുണ്ടോ പോകുന്നുണ്ടോ എന്ന് കുറേ പേര് ചോദിച്ചു. കളർ ലാസ്റ്റ് ചെയ്യത്തില്ല. ദാ ഇപ്പം കണ്ടോ, ആ ഒരു ആ ഒരു ബ്രൗൺ കളറൊക്കെ പോയിട്ടുണ്ട്. ഇപ്പൊ ദാ ജസ്റ്റ് നമ്മൾ ആ ബ്ലീച്ച് ചെയ്ത കളറിലോട്ട് എത്തുന്നുണ്ട് കേട്ടോ. കളർ ലാസ്റ്റ് ചെയ്യത്തില്ല. അപ്പൊ കേട്ടോ എണീറ്റ് എന്തോ
അപ്പുക്കുട്ടനെ രാവിലെ മുറിയിൽ ആരെയും കണ്ടില്ലെങ്കിൽ ഭയങ്കര സങ്കടവും കരച്ചിലും ഒക്കെയാണ് കേട്ടോ. കാരണം പേടി കൊണ്ടാണ്. എന്നിട്ട് പിന്നെ ഞാൻ അവനെ എടുത്ത് അടുക്കളയിൽ വന്നിരുന്നു. അപ്പോൾ രാവിലെ മില്ലറ്റ് സെറ്റാക്കി ഇത് രാത്രിയിലേക്കും ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിനി രണ്ടാമത് ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അപ്പുക്കുട്ടൻ്റെ അടിയിലത്തെ രണ്ട് പല്ല് ആടുന്നുണ്ട്. ഇന്നലെ ഭയങ്കര കരച്ചിലൊക്കെയായിരുന്നു ആടുന്നതിന് പേടിച്ചിട്ട്. പിന്നെ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്, മോനെ ചേട്ടനാവാന്നൊക്കെ പറഞ്ഞ്.
പല്ല ആടുന്നത് എങ്ങനുണ്ട്?
സൂപ്പറാണോ? ഇന്നലെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു പല്ല ആടുന്നെന്നും പറഞ്ഞു. എന്തായാലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഇനി അപ്പക്കുട്ടിന് കഴിക്കാൻ എന്താ വേണ്ടേ?
ബ്രെഡും ബ്രെഡും ചീസും.
ചീസും മുട്ട വെക്കണോ? വേണ്ട. ഓക്കെ. അപ്പുക്കുട്ടാ സന്തോഷായോ? ഫുഡ് കഴിച്ചോട്ടോ. ഓക്കെ.
ഈ കള്ളക്കുട്ടനുണ്ടല്ലോ, രാവിലെ ബ്രെഡും ചീസും കൊടുത്താൽ ഭയങ്കര സന്തോഷമാണ്. അത് മുഴുവൻ ഇരുന്ന് തന്നെത്താനെ കഴിച്ചോളും. വേറെ എന്തെങ്കിലും ഫുഡാണെങ്കിൽ നമ്മൾ വായിൽ കുത്തിക്കയറ്റി കൊടുക്കേണ്ടി വരും. ഞാനിപ്പോൾ വലിയ നിർബന്ധിക്കാറൊന്നുമില്ല കേട്ടോ. വിശക്കുന്നെങ്കിൽ കഴിക്കട്ടെന്ന് വിചാരിക്കും. പക്ഷേ സ്കൂളിൽ പോകുമ്പോൾ നിർബന്ധിച്ച് കഴിപ്പിക്കും. ഇല്ലെങ്കിൽ അവൻ അവിടെ ചെല്ലുമ്പോൾ വയറുവേദന എടുക്കും ഉറപ്പാണ്. അപ്പോൾ വേഗം അപ്പുക്കുട്ടനെ ഫുഡൊക്കെ കഴിപ്പിച്ചിട്ട് ഞാൻ കുളിപ്പിച്ച് റെഡിയാക്കി. ഞാനും കുളിച്ച് സെറ്റായി.
അപ്പുക്കുട്ടൻ്റെയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളിനി സിച്ചാൻ്റെ വീട്ടിലോട്ട് പോവാ കേട്ടോ. അപ്പുക്കുട്ട അപ്പുക്കുട്ടാ ഓക്കെ, അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
ടു ടു ടു
പോയിട്ട് വരാം.
അമ്മയ്ക്ക് പോ.
അപ്പൊ നമുക്ക് പോവാം
യെസ്
പോവാം.
യെസ്.
ഓക്കെ.
അമ്മ ഇങ്ങോട്ട് വന്നിരി, ഇങ്ങോട്ട് വന്നിരി.
ഇല്ല, അത്ര നാണമൊന്നും പാടില്ല.
പ്ലീസ് പ്ലീസ് പ്ലീസ്.
നിനക്ക് എന്തിനാ നാണെന്ന് പറ.
മറ്റേ കുഞ്ഞുങ്ങൾ നിൽക്കുന്നുണ്ട്.
കുഞ്ഞുങ്ങളിരിക്കുന്നുണ്ടോ? ഇറങ്ങ്.
അമ്മ അമ്മ ഇവിടെ വന്നിരി.
ഇല്ല,
Please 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 അമ്മ.
ബാ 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 ഇറങ്ങ്.
പ്ലീസ് അമ്മേ, ഇങ്ങോട്ട് വന്നാട്ടെ അമ്മേ, പ്ലീസ് അമ്മേ. വാ, ഞാൻ എടുക്കാം.
വാ അമ്മ, വാ വാ വാ.
അമ്മൂമ്മ എടുത്തോണ്ട് പോവും. ആ വാവകൾ അവിടെ നിക്കുന്നോണ്ടാ.
നോക്കുന്നു നിന്നെ.
ആ വാ ആ വാവകൾ അവിടെ നിക്കുന്നോണ്ടാ അപ്പൂന് നാണം.
അയ്യയ്യോ, നാണക്കേട് തന്നെ.
ബാ അമ്മ എടുക്കാം.
എടുക്കണ്ട അമ്മ, മാറിക്ക്.
ഓക്കെ, ഞാൻ പാത്തിക്കാം.
ഇവിടെ വന്നി, ഇവിടെ ഇവിടെ. അമ്മ വാ വാ. അമ്മ ഇങ്ങോട്ട് പോകുമ്പോ ഞാൻ അകത്ത് കയറുവാണ്. No. No. ഞാൻ ആരുണ്ട്?
ഇയാൾ ഉറങ്ങുവാന്നോടെ ഇരുന്ന്?
ഒരു മിനിറ്റ് നോക്കി.
ഇന്ന് തൈപ്പൂയായിരുന്നു കേട്ടോ. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടാണ് ഇങ്ങനെ കാവടിയും ഒക്കെ പോകുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പുക്കുട്ടനെ വിളിച്ച് അടുത്തിരുത്തി. അപ്പോൾ അതിൻ്റെ ഒരു പിണക്കം അപ്പുക്കുട്ടനുണ്ടായിരുന്നു കേട്ടോ. കാരണം അപ്പുക്കുട്ടൻ്റെ അകത്തിരുന്ന് ടി വി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ബെഞ്ചിൽ ഇരിക്കുന്ന കുട്ടിയാട്ടോ. ഈ കുട്ടിയാണെങ്കിൽ അങ്ങ് വീണ് പോയി ബാക്കിലോട്ട്.
അപ്പുക്കുട്ട എന്തേ പിണങ്ങിയിരിക്കുവാ, ആ കുഞ്ഞ് ബെഞ്ചിലിരുന്ന് കളിച്ചോണ്ടിരുന്ന കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. അവസാനം ബാക്കിലോട്ട് വീണ് പോയി. പക്ഷേ തല ഫ്രണ്ട് വശമാണ് ഇടിച്ചത്. അപ്പം തന്നെ നമ്മൾ പെട്ടെന്ന് ഐസ് ഐസൊക്കെ കൊണ്ടുവച്ചു, തണുത്ത വെള്ളം വെച്ചൊക്കെ ഒന്ന് ഇതാക്കി. അതുകൊണ്ട് കുഴപ്പമില്ല. കുറച്ച് നേരം ഒന്ന് കരഞ്ഞിട്ട് അങ്ങ് സെറ്റായി കേട്ടോ. അപ്പോഴത്തേന് പിന്നെ കാവടി വന്നു. ഓരോ ടൈമിങ്ങിൽ ഓരോന്നാ കേട്ടോ വരുന്നത്. ഇതിപ്പോൾ കഴിഞ്ഞ അടുത്ത സെക്ഷൻ വരും. അങ്ങനെ അങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിതെല്ലാം ഇരുന്ന് കണ്ടോണ്ടിരുന്നു. അപ്പുക്കുട്ടൻ അതിൻ്റെ ഇടയിൽ പോയി ആ മുട്ടായി എടുക്കാൻ വേണ്ടി കയറുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഉരുണ്ടടിച്ചിനി നിലത്ത് വീണ് വാവ വീണത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പേടിപ്പിച്ചപ്പോൾ ഇങ്ങ് ഇറങ്ങി പോരുന്നു.
ഇതെന്താ?
അത് ശൂലം മോനെ, ഓരോ നേർച്ചയാ. കവിളിക്കൂടി ഇങ്ങനെ ശൂലം ഇങ്ങനെ കുത്തി നേർച്ചയാ. ചേട്ടൻ വരുമ്പോ വരാം, ചീച്ചേട്ടൻ വരുമ്പോ വരാം ചോറുണ്ണാൻ കേട്ടോ. അമ്പലത്തിൽ തിരക്കാന്ന്, അമ്പലത്തിൽ തിരക്ക്.
അമ്മയുടെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ പെട്ടെന്ന് തിരിച്ചു പോകുന്നതുകൊണ്ടാട്ടോ. കാരണം നമുക്കിന്ന് ഷൂട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ കൂടെ അമ്പലത്തിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞാൻ അമ്പലത്തിൽ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഭയങ്കര തിരക്ക്. അപ്പോൾ എനിക്ക് രണ്ട് മണിക്ക് അവിടെ പോകണമായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിൽ കുറച്ച് ബ്ലോഗും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എങ്കിലും നമ്മൾ വീട്ടിൽ ചെന്ന് പിന്നെ പെട്ടെന്ന് ഒരുങ്ങിയിട്ട് നമ്മൾ ജ്വല്ലറിയിൽ ചെന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഓഫർ പ്രമാണിച്ച് ഭയങ്കര തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നല്ല പോലെ ആൾ കയറി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഞാൻ ചെറുതായിട്ട് കാണിക്കാം കേട്ടോ. അത് നമ്മുടെ ക്യാമറാമാന്മാരാണ്. ഇപ്പോൾ അവരുമായിട്ടൊക്കെ നല്ല കമ്പനിയായി കേട്ടോ. ഈ മാല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഷൂട്ട് ഇതായിരുന്നു കേട്ടോ. ഞാനിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഷോർട്സിൽ ഇട്ടേക്കാം. എല്ലാവരും കണ്ടു നോക്കിയിട്ട് എന്നോട് ഉറപ്പായിട്ടും അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നന്നായിട്ട് ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ കണ്ടു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് പറയണം കേട്ടോ. അങ്ങനെ ഷൂട്ടും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഓട്ടോ വിളിച്ചാട്ടോ പോയത്. ഏട്ടൻ വരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന ഏട്ടൻ ഭയങ്കര ക്ഷീണത്തിൽ കിടക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേണ്ട, ഞാൻ ഓട്ടോയിൽ കയറി വന്നോളാന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ചു ഞാൻ വീട്ടിലേക്ക് എത്തിയത് കേട്ടോ.
അയ്യോ, അങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ ഞാൻ ഫുഡ് കഴിക്കാം കേട്ടോ. എനിക്ക് വിശന്നു പോയി. അപ്പൊ ഞാൻ ഫുഡ് ആക്രാന്തിഫിക്കേഷനോടെ കഴിച്ച് തീർക്കാണ്. കൊള്ളായിരുന്നോ?
എനിക്കത് ഷൂട്ടുണ്ടായതുകൊണ്ട് എനിക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനേ തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡൊന്നും കഴിക്കാതെയാണ് നേരെ പോയത്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഓക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ വിശപ്പൊക്കെ തല പൊക്കി വന്നു. അതുകൊണ്ടാട്ടോ വന്ന പാടെ ഫുഡ് കുത്തിക്കയറ്റി കഴിക്കുന്നത്, അത്രയും വിശന്ന് പോയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ചെടിക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. രാവിലെ വെള്ളം ഒഴിച്ചതാണ്, എങ്കിലും ഇപ്പോഴത്തെ ചൂടിന് അതുപോലെ വെള്ളം വേണം ഇതിനെല്ലാത്തിനും. പിന്നെ കടലാസ് ചെടിക്ക് ഒരു നേരം ഞാൻ വെള്ളം ഒഴിക്കാറുള്ളൂ. രാവിലെ ഒഴിച്ചില്ല, അതുകൊണ്ടാണ് കടലാസ് ചെടിക്കൊക്കെ വൈകുന്നേരം ഒഴിക്കുന്നത്. ഇല്ലെങ്കിൽ അതിൽ വരുന്ന പൂവില്ലേ, പൂവെല്ലാം ഇലയായിട്ട് മാറും. വെള്ളം കൂടിക്കഴിഞ്ഞാൽ കടലാസ് പൂവിൽ വരുന്ന പൂവെല്ലാം ഇലയായിട്ട് മാറും. അതുകൊണ്ട് കടലാസ് ചെടിക്ക് വളരെ കുറച്ച് എന്താ പറയുക, വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അതായത് ഒരു നേരം ഒന്ന് ഒഴിച്ചാൽ മതി. അപ്പം ഞാൻ ഒരു സൈഡിൽ നിന്ന് ചെടികൾക്കെല്ലാം വെള്ളം ഒഴിച്ച് തീർക്കുകയാണ്. ഇവിടുത്തെ ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ച് തീരുമ്പോഴത്തേന് നമ്മളൊരു വഴിക്കാവും കേട്ടോ. കാരണം കണ്ണു അടച്ച് രണ്ട് മണിക്കൂർ അങ്ങ് പോയി കിട്ടും. കാരണം അതുപോലെ ചെടികളാണ് സീച്ചേട്ടൻ വച്ച് വെച്ചേക്കുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ കടലാസ് ചെടിക്ക് ഒരു നേരം വെള്ളം ഒഴിച്ചാൽ മതി. രണ്ട് നേരവും വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ വരുന്നതെല്ലാം ഇലയായിരിക്കും, പൂവാവത്തില്ല. അതുകൊണ്ട് കടലാസ് ചെടിക്കെല്ലാം ഒരു നേരം വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് തൂക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ് ഫുള്ള് കരിയില കൊണ്ട് നിറഞ്ഞേക്കാണ്. അത് എന്നും അങ്ങനെ തന്നെയാണ് കേട്ടോ. കാരണം നമ്മുടെ അപ്പുറത്തെ അയ്യത്ത് തേക്കിൻ്റെ ഇല ഫുള്ള് നമ്മുടെ വീട്ടിലോട്ടാണ് വീഴുന്നത്. അതുകൊണ്ട് എന്നും ഇതിങ്ങനെ തൂത്തുവാരിക്കളയലാണ് ഇപ്പോഴത്തെ എൻ്റെ പണി. ഈ ബ്ലാക്ക് കളറിലല്ല ഇരിക്കുന്നത്, പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റാണ് കേട്ടോ. അത് ചേച്ചിമാർ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് കെട്ടി കെട്ടി വെക്കുന്നതാണ്. അങ്ങനെ തേക്കിൻ്റെ ഇലയെല്ലാം ഞാൻ ഒരു സൈഡിലോട്ട് തൂത്ത് കൂട്ടി. ഇതിൻ്റെ ഇടയിൽ ഞാനൊന്ന് നിവർന്ന് നിൽക്കും കേട്ടോ. കാരണം നട്ടെല്ലിന്നൊക്കെ ഇങ്ങനെ സൗണ്ട് കേൾക്കാം. കാരണം അതുപോലെ സമയം എടുത്തിട്ടാണ് കേട്ടോ തൂക്കുന്നത്. അങ്ങനെ എല്ലാം തൂത്ത് വാരി വൃത്തിയാക്കി ചെന്നപ്പോഴും ഏട്ടനൊക്കെ ഉറങ്ങുകയാണ് കേട്ടോ. പിന്നെ അപ്പുക്കുട്ടൻ ഏട്ടൻ്റെ അടുത്തിരുന്നിട്ട് ഏട്ടൻ്റെ അടുത്ത് അപ്പുക്കുട്ടൻ ഇരുന്നിട്ട് ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേനും ഞാൻ നേരെ അടുക്കള ഒതുക്കാൻ വേണ്ടി കയറി.
ഇന്നൊരു ഷൂട്ടിന് പോയിട്ട് വന്നപ്പോഴത്തേന് ദാ അച്ഛനും മോനും കൂടെ എല്ലാം കൂടെ അലമ്പി വാരി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഫുള്ള് കഴുകി സെറ്റ് ചെയ്ത് വെക്കണം. ഞാൻ എങ്ങനെ ഇട്ടിട്ട് പോയ അടുക്കളയായിരുന്നെന്നറിയാവോ? അപ്പം ഞാൻ ഇനി ഇത് ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് കാണാം കേട്ടോ. ഫൈനലി, അയ്യോ എൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലം, അടുക്കള ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യുന്ന സ്ഥിരം പണിയാണ്, അതായത് ഫ്രിഡ്ജ് തുറക്കുക, അലോവേര എടുക്കുക. ഞാൻ ആക്ച്വലി അലോവേര എടുത്ത് കേട്ടോ, എടുത്ത് മുറിച്ച് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ആലോചിച്ചത്. അങ്ങനെ പിന്നെ മുറിച്ചെടുത്തു. എന്നിട്ട് കത്തി അതിൽ തന്നെ ഇട്ട് മറന്നുപോയി, സാരമില്ല. അപ്പോൾ അലോവേര എടുക്കുക. ഇനി ഇത് തണുത്തത് ഫേസിൽ ഒരു പത്ത് മിനിറ്റ് ഞാൻ മസാജ് ചെയ്തിട്ട് കിടന്നുറങ്ങും. വെട്ടം കുറവാട്ടോ, ഈ സൈഡിൽ നിന്ന് വെട്ടം അടിക്കുന്നുണ്ട്. ഇപ്പം ഇത് മസാജ് ചെയ്യുന്നതിന് മുമ്പ് ഫേസ് നല്ല ക്ലീൻ ആയിരിക്കണം. എന്നിട്ട് കണ്ണിൻ്റെ അടിയിലും ഒക്കെ, കണ്ണിൻ്റെ അടിയിലൊക്കെ ഈ തണുപ്പ് ഒഴിക്കുമ്പോൾ ഭയങ്കര സുഖമാണ്. കൺപോലയിലും ഈ പിരികത്തിലും ഒക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കണം. എനിക്ക് ആദ്യം സത്യം പറഞ്ഞാൽ പണ്ട് നിറച്ച് നെറ്റി കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും കയറിയിട്ടുണ്ട്, എങ്കിലും അത്ര തോന്നുന്നില്ല. കാരണം എനിക്കിങ്ങനെ അത് തേക്കുന്നോണ്ടാന്ന് തോന്നുന്നു നന്നായിട്ട് മുടി കിളിക്കുന്നുണ്ട് നല്ല പോലെ. ഇങ്ങനെ ഞാൻ എല്ലായിടും ഇട്ട് കൊടുക്കും കേട്ടോ, മുഖത്തും കഴുത്തിലും ഒക്കെ ഇട്ട് കൊടുക്കും. ഇട്ടിട്ട് സംസാരിക്കരുത് കേട്ടോ, കുറച്ച് നേരം സംസാരിക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ.
അപ്പോൾ ഇത് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആയിട്ട് വാഷ് ചെയ്ത് കളയാം. ഒരുപാടങ്ങ് ഡ്രൈ ആവണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ഒന്നൊന്ന് ഇതായാൽ മതി. ഒരു പത്ത് മിനിറ്റ് നമ്മുടെ ഫേസിൽ ഇരിക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പോയി കിടന്ന് മാക്കം മാക്കം കഴിക്കുന്ന ചിന്തയേ ഉള്ളൂ എനിക്ക്. മാക്കം മാക്കം നമുക്ക് കിടന്ന് ഉറങ്ങാം. നമ്മുടെ അപ്പുക്കുട്ടന്റെ അടിയിലത്തെ രണ്ട് പല്ല് ആടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു പല്ലാടുവാന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇന്ന് എന്തോ പറ്റിയെന്ന് എനിക്കറിയത്തില്ല, ചിരിക്കുക. ഏത് പല്ല ആടുന്നേന്ന് കാണിച്ചേ അപ്പു? ഏ കാണിക്ക്. അവൻ ഒരെണ്ണം ആടുന്നെന്നും പറഞ്ഞാ കൊണ്ട് കാണിച്ചത്. പക്ഷെ അപ്പുറത്തത് ഞാൻ തൊട്ട് നോക്കിയപ്പോ അതും കിടന്ന് ആടുന്നു. ഏത് പല്ലാ കാണിച്ചേ? ഇങ്ങ് കൊണ്ടുവാ. ഓക്കേ,
പിന്നേടാ
രണ്ടെണ്ണം ആടുന്നുണ്ട്. ഇത് പോയി കഴിയുമ്പോ എന്റെ അപ്പുക്കുട്ടന്റെ രണ്ട് പല്ല് പോയി കഴിയുമ്പോ നീ അപ്പൂപ്പനായി പോവല്ലോടാ.
ഇല്ല.
പിന്നെ പിന്നെ ചേട്ടൻ, പല്ല് പോയ ചേട്ടൻ.
ചേട്ടൻ.
ഏ എല്ലാരോടും എന്തോ പറയാനുള്ള പല്ലാടുന്നതില് എന്താ പറയുന്നേ?
ഒരു വല്ല് കിളിക്കുന്നു, ഒരു വല്ല് ആടുന്നു.
ഉം ആണോ?
അതെന്തുവാ
ചിരിച്ചേ, ഈ കാണിച്ചേ. ഈ പല്ല് ഇനി പൊഴിഞ്ഞു കഴിയുമ്പോ നമുക്ക് കാണാം അല്ലേ അപ്പു? അതെ, ഓക്കെ.
ഫോട്ടോ എടുക്ക്.
ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത്.
അത് ക്യാമറ മാറ്റി. അമ്മ അവിടെ ഇരുന്ന് ഡാൻസ് കളി. ഞാൻ സ്റ്റൈലിനെ പോലെ ഇങ്ങനെ ആക്കാം.
Okay okay
dance കളി.
ഓക്കെ,
ഞാൻ അവിടെ ഇരുന്നാക്കാം, എല്ലാവർക്കും കാണാൻ വേണ്ടി.
ഓക്കെ.
ഡാൻസ് കളി.
ലാ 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 ലാ.